കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് ദിനവൃത്താന്തം ഏഴാമത്തെ അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ജ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളെ ദുന്മാർഗങ്ങളെ വിട്ട് തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പം ഈ ഒരു വാഗ്ദത്തം എന്ന് പറയുന്നത് അന്ന് ഇസ്രയേൽ ജനങ്ങൾക്ക് മാത്രം കൊടുത്തതല്ല, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന തൻ്റെ എല്ലാ ജനത്തിനും ഇന്ന് അത് ഒരു ആത്മീക തലത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ അത് എല്ലാ ജനത്തിനും ഉള്ളതാണ്. പ്രിയ ദൈവമക്കളെ, ഇവിടെ ദൈവം പറയുന്ന ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒരു പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ദേശത്തിൽ ക്ഷാമം വരുമ്പോൾ അതിനൊരു ക്ഷേമത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ക്ഷാമങ്ങൾ മാറി ഒരു ക്ഷേമം വരണമെങ്കിൽ നാം ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തങ്ങളെ തങ്ങളെ താഴ്ത്തണമെന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്ന് താഴ്മ ധരിപ്പാനാണ് മനുഷ്യന് മനസ്സില്ലാത്തത്. പക്ഷേ അവിടെ ദൈവവചനം പറയുന്നത്, ഒരു പ്രാർത്ഥനയ്ക്കിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോട് യാചിക്കാനിരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ തന്നെ താഴ്ത്തണം, അല്ലെങ്കിൽ ഒരു ദേശം തന്നെ തന്നെ താഴ്ത്തണമെന്ന് പറയുന്നു. അടുത്ത് പറയുന്നത് എൻ്റെ മുഖം അന്വേഷിച്ചെന്ന് പറയുന്നു. കർത്താവിൻ്റെ മുഖം അന്വേഷിക്കണമെന്ന് പറയുന്നു. പ്രിയ ദൈവ പൈതലെ, പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ നാം ആ ഒരു പ്രാർത്ഥനയുടെ ചിന്തയില്ലാതെ നമ്മുടെ മനസ്സ് പല വഴിക്കും പോകാറുണ്ട്. പക്ഷെ കർത്താവിൻ്റെ മുഖത്തിൽ നോക്കുന്നതിനേക്കാളും നമ്മുടെ നിൽ മുമ്പ് നിൽക്കുന്ന പ്രശ്നങ്ങളെ നോക്കിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഈ പ്രശ്നം ഇങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കർത്താവിനോടെന്ന പോലെ പറയും. അങ്ങനെയല്ല, ഒരു ഒരാ ഒരു പിതാവ് നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ അവരോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത് പോലെ അവർ ഈ ഒരു നമ്മുടെ ആത്മീക നമ്മുടെ ദൈവത്തിന് നാം ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അടുത്തിരിക്കുന്ന പിതാവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കണം. അടുത്ത് പറയുന്നത് തങ്ങളുടെ ദുന്മാർഗങ്ങളെ വിട്ട് വിലകണമെന്ന് പറയുന്നു. പ്രിയ ദൈവം, തങ്ങളുടെ പാവ വഴികളെ അല്ലെങ്കിൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വേണ്ടാത്ത ദുർകർമ്മങ്ങളെ വിട്ടുമാറി ദൈവത്തിലേക്ക് തിരിയണമെന്ന് പറയുന്നു. അപ്പോൾ നാം പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവും കിട്ടുന്നില്ല എന്ന് നാം പ്രാർത്ഥിക്കുന്ന എന്ന് വിഷമിക്കുന്നതിനേക്കാളും നാം എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് അറിയണം. പ്രിയ മക്കളെ, നാം ഈ ലോകത്തിലെ അന്ത്യകാലത്തോട് അടുത്തിരിക്കുമ്പോൾ ഇന്ന് ദൈവഗീതമനുസരിച്ച് പ്രാർത്ഥിപ്പാനും ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിപ്പാനും ദൈവത്തിൻ്റെ മുഖത്തെ നോക്കി പ്രാർത്ഥിപ്പാനുമുള്ള കൃപ ദൈവം നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ. അത് മട്ടുമല്ല, നമ്മുടെ പാപ വഴികൾ അല്ലെങ്കിൽ നമുക്ക് ദൈവ ദുന്മാർഗമായ വഴികളെ വിട്ട് മാറി ദൈവസന്നിധിയിലേക്ക്, ദൈവ രാജ്യത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, പലവിധ വേദനകളോടും ദൈവമേ ഇപ്പം സങ്കടങ്ങളോടും ഇരിക്കുന്ന ഈ നിൻ്റെ മക്കൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ദൈവമേ, നാളുകളായി ദൈവമേ അവർ പ്രാർത്ഥിക്കുന്നു, കർത്താവ് ഫലം കിട്ടുന്നില്ല. പക്ഷേ അവർ കർത്താവേ ഹാലിൽ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് തങ്ങളെ തങ്ങളെ ശോധന ചെയ്യുവാനും അവർ തന്നെ തന്നെ താഴ്ത്തുവാനും കർത്താവെ അങ്ങയുടെ മുഖം അന്വേഷിക്കുവാനും ദൈവമേ അവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുക. അതുമട്ടുമല്ല, അവരുടെ ജീവിതത്തിൽ കർത്താവെ അനുഗ്രഹം പ്രാപിപ്പാൻ തടസ്സമായിരിക്കുന്ന സകല പാപക്രിയകളെയും പാപചിന്തകളെയും മാറ്റി ദൈവമേ വിശുദ്ധിയിലേക്ക് നടത്തി അങ്ങയുടെ രാജ്യത്തിൽ വരുന്നത് വരെയിലും ദൈവമേ അങ്ങയുടെ കരം പിടിച്ച് നടത്തി കർത്താവെ അവർക്കാവശ്യമുള്ളത് നൽകിക്കൊടുത്ത് നീ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.